പ്രവാസി വെൽഫെയർ സലാലയിൽ റിപ്പബ്ലിക് ദിനാഘോഷവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ സേവനങ്ങൾ നിർവഹിച്ചവർക്ക് പ്രവാസി ഐക്കൺ ഓഫ് സലാല അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. മീഡിയ വൺ റിപ്പോർട്ടർ കെ സലാഹുദ്ദീനും അവാർഡ് ഏറ്റുവാങ്ങി.
പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കോൺസുലർ ഏജന്റ് ഡോക്ടർ കെ സനാതനൻ മുഖ്യാതിഥിയായിരുന്നു. ISC president Rakesh Kumar Jha ഉദ്ഘാടനം നിർവഹിച്ചു. വഹീദ് ചേന്നമല്ലൂർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഭരണഘടനയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടയെ കരുതിയിരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡോക്ടർ അബൂബക്കർ സിദ്ദീഖ് ആശംസകൾ നേർന്നു. തസ്രീന ഗഫൂർ പ്രമേയം അവതരിപ്പിച്ചു. പ്രവാസി ഐക്കൺ ഓഫ് സലാല അവാർഡുകൾ ചടങ്ങിൽ കൈമാറി. 450-ലധികം ആളുകൾക്ക് വിസയും ജോലിയും ശരിയാക്കിയതിന് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അവാർഡ് പൊന്നാനി സ്വദേശി അലി മുഹമ്മദിന് ഒ അബ്ദുൽ ഗഫൂർ സമ്മാനിച്ചു. സലാല വിശേഷങ്ങളും പ്രവാസി മലയാളികളുടെ ജീവിതവും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പുറംലോകത്തെത്തിച്ചതിനാണ് media one reporter K S Salahuddin media icon അവാർഡിന് അർഹനായത്. KMCC president Nasar Peringathur award സമ്മാനിച്ചു. കാർഷിക പ്രതിബദ്ധതയോടെ കഴിഞ്ഞ 30 വർഷമായി സലാലയിൽ തോട്ടം നടത്തി വരുന്ന രാജഗോപാലാണ് ഫാമിംഗ് അവാർഡിന് അർഹനായത്. IOC president doctor Nishtar ഇദ്ദേഹത്തിന് അവാർഡ് കൈമാറി. മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തുമ്രയത്തിലെ പ്രവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഷജീർ ഖാനെയാണ്. ഇദ്ദേഹത്തിന് IMI president K Shoukath Ali award സമ്മാനിച്ചു. ഈസ്റ്റ് ബംഗാൾ ജൂനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഭിനവ് സോജനാണ് സ്പോർട്സ് മേഖലയിലെ അവാർഡ്. മലയാള വിഭാഗം കൺവീനർ എ പി കരുണൻ അവാർഡ് നൽകി. മിറർ ഓഫ് സലാല ഈ മാഗസിന്റെ പ്രകാശനം ചടങ്ങിൽ കെ സനാതനൻ നിർവഹിച്ചു. ദേശസ്നേഹ ഗാനങ്ങളും ഡാൻസുകളും കോർത്തിണക്കിയ കലാപരിപാടികൾ ആഘോഷ പരിപാടികൾക്ക് മിഴിവേകി. സാജിദ ഹഫീസ് സ്വാഗതവും ആരിഫ മുസ്തഫ നന്ദിയും പറഞ്ഞു. രവീന്ദ്രൻ നെയ്യാറ്റിൻകര, ഉസ്മാൻ കളത്തിങ്കൽ, കബീർ കണമല, സെബീർപ്പെട്ടി മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. Media one, Salalah.